അസ്സലാമലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ വന്നതേ ഇന്നിവിടെ ഒരു സൽക്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് പോയവരൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിക്കുകയായിരുന്നു. അതുപോലെ ഇന്നലെ ഒരു അസറൊക്കെ ആയപ്പോഴെന്നോട് പറയണത് ഇങ്ങനെ നാളെ വരും. അപ്പോൾ ഓക്കെ, രാവിലെ തന്നെ ഞാനും ഇവിടുത്തെ രണ്ടാൾ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഉച്ചക്കല്ല, ഇവിടുത്തെ അങ്ങനെ വരുന്നവർ ഉച്ചക്കല്ല വരിക കേട്ടോ, അസർക്കാ വരിക. അപ്പോൾ ചോറ് വേണ്ട. അതിൽ ഞങ്ങൾ കണ്ടി കണ്ട കണ്ടമാനം ഐറ്റംസ് അതും ഇതും കുറേ, ഞമ്മക്ക് പേരൊന്നും അറിയില്ല. കുറേ ടേസ്റ്റിലുണ്ടാകും, കുറേ ടേസ്റ്റില്ലാത്തയും പല ഐറ്റംസ് അല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അസറൊക്കെ ആയപ്പത്തിന് ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പത്തിന് നമ്മളതൊക്കെ ഒരു മജിലിസ് പറഞ്ഞ സംഭവമാട്ടോ ഇവിടെ. ഈ മജിലിസ് പറയുമ്പോൾ നമ്മൾ പെരുന്നാക്കും അതുപോലെ ഇങ്ങനെയുള്ള ഈ വിരുന്ന് അങ്ങനത്തെ സംഭവത്തിന് മാത്രമേ അവിടെ വെച്ച് ഭക്ഷണം കൊടുക്കൂ. അപ്പം അതിൽ അസറായപ്പത്തിനൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ വേറൊരു കാര്യം കേൾക്കണോ, ഈ ചെക്കനെയും പെണ്ണിനെയൊന്നും ആരും കണ്ടിട്ടില്ല, ഇവിടെ കാണൂലേ. ഓർക്കുള്ള ഭക്ഷണം റെഡിയാക്കി പിന്നെ നമ്മൾ ആ വഴിക്ക് പോവില്ല. കാരണം ഈ ആണും പെണ്ണും വരുമ്പോൾ പെണ്ണുങ്ങൾ സംസാരിക്കാൻ പോവില്ല, അതേപോലെ ആണുങ്ങളും പോവില്ല. മറ്റുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും ഇവർ കാണൂലല്ലോ. അപ്പോൾ ഒരു വന്ന് ഒരു ഫുഡ് കഴിച്ചു പോകും. നമ്മളെ മാതിരി വിളമ്പി കൊടുക്കുക, ഇട്ട് തിന്ന് തിന്ന് എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക, അതൊന്നും ഇവിടെ ഇല്ല. ഓർക്ക് നമ്മളെന്താ കൊണ്ടുവച്ചാൽ ഇന്നൊക്കെ ഓരോ ടീസ്പൂൺ ഓരോ തുള്ളിച്ച് കഴിച്ചിട്ട് ഓര് പോകും. പക്ഷെ ഫുഡ് അടിപൊളി ഉഷാറായിരുന്നിട്ട് നമുക്ക് ഇഷ്ടമായ 2-3 സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഉഷാറായിരുന്നു. അപ്പം അങ്ങനെ ഐസ്ക്രീം കണ്ണി കണ്ട സാധനങ്ങളൊക്കെ. സൽക്കാരം എന്ന് പറയുമ്പോൾ ഇവിടെ ഭയങ്കര വ്യത്യാസമാട്ടോ. നമ്മളെ നാട്ടിലത്തെ അതിൻ്റെ അരുവ് കൂടെ പോയിട്ടില്ല. പല നാട്ടിലും പല ഇതല്ലേ അല്ലേ. അപ്പം അങ്ങനെ ചെറുക്കനെയും പെണ്ണിനെയും കാണാൻ കൂടിയില്ല, അങ്ങനെ കാണാനൊന്നും പാടില്ല അവിടെ. അതൊക്കെയാണ്. അതേപോലെ കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ ആണുങ്ങൾ ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു സംഭവമുള്ള ഇതായിരുന്നു. എന്തായാലും സൽക്കാരം കഴിഞ്ഞു, അൽഹംദുലില്ലാ ഉഷാറായി കഴിഞ്ഞു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഒക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നെ നമ്മളതാണെങ്കിൽ ഒരു നോക്ക്, അവിടെ എന്തേ കുറവുണ്ടോ നോക്ക്, ഇവിടെ കുറവുണ്ടോ നോക്ക്, അവിടെ ഇട്ട് കൊടുക്കുക കൊണ്ടുപോയി കൊടുക്കുക തീറ്റിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു തിക്കും തിരക്കും ആക്കാരല്ലേ. ഇവിടെ അതൊന്നുമില്ല, ഓല് വരുന്നേ അറിയില്ല പോണേ അറിയില്ല.
അങ്ങനെയൊക്കെ ഒരു ഉഷാറില്ല സൽക്കാരം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊന്ന് വീഡിയോ. ഇന്ന് ഒഴിവുണ്ടായിട്ടില്ല, ഇന്ന് ഉറക്കമൊക്കെ വരുന്നുണ്ട്. കാരണം ഇന്നൊരു ഭയങ്കര പിന്നെ തിരക്കായിരുന്നു. അതാണെങ്കിൽ ചൂടാണെങ്കിൽ അതിക്കേറെ വലിയ ചൂടൊക്കെ പാടായിട്ട് മനുഷ്യനെ പിടുത്തം വിട്ടിരുന്നു ഇന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമലൈക്കും.